എന്തുവാ അവിടെ മീൻ കണ്ടന്റെ സന്തോഷമാന്നാ?
എന്താ വേണം? മീൻ വേണോ? എന്താ വേണം പപ്പുവിന്? ഇത് കഴിക്കോ? വേണ്ട. എന്നാ പപ്പു,
ഞാൻ വന്നോണ്ടാ.
പപ്പു, ഇത് കഴിക്കോ? ഇത് കഴിക്കോ മക്കളിത് കഴിക്കുമോ? എന്നാ എന്നാണ്ടേ കൊഞ്ച് കൊഞ്ച്, എന്നാണ്ടേ കൊഞ്ച് കൊഞ്ച്. പപ്പു കഴിക്കത്തില്ലല്ലേ ഇത്?
എന്നെ കണ്ടോണ്ടാ അങ്ങ് നല്ല കുഞ്ഞായില്ലെങ്കിൽ അവൻ്റെ മണ്ട കയറി ഞാനിപ്പം.
ആ, പപ്പു കഴിക്കത്തില്ല. എന്നാ കടവാണോ പപ്പു? എന്നാ എന്നാ കണവ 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 കഴിക്കുവോ പപ്പു? കണവ കഴിക്കുവോ?
കണ്ടാ അടിച്ചിടുന്നു അടിച്ചിടുന്നു.
കണവ കഴിക്കുവോ? കണവ കഴിക്കുവോ?
അവൻ വിചാരിച്ച എലിക്കുഞ്ഞാന്ന് കേട്ടാ.
ആ അതാ പപ്പു കഴിക്കുവോ കണവ?
അവിടെ വെച്ചാ നീ അവൻ കയറി എടുക്കും നോക്കാം.
തൊടരുത്.
എലിയാന്ന് പറഞ്ഞിട്ട് അടി.
ആ പിടിച്ചേ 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 പിടിച്ചേ.
കള്ളനാ കള്ളൻ.
എന്നാ വേണോ പപ്പു?
അവൻ്റെ അമ്മയെ നോക്കുക, മീനെടുത്ത് എല്ലാവരും കൂടെ വാ, കൂട്ടുകാരെല്ലാം വാ, ഇവിടെ എല്ലാം എടുത്തു കഴിഞ്ഞെന്ന് ഓടി വാ, നമുക്ക് അടിക്കാം, അടിച്ച് ഇഷ്ടം പോലെ.
അമ്മ എടുത്തോണ്ട് പോകും, അമ്മ എടുത്തോണ്ട് പോകും. ഇനി വാ, ഇനി വാ. ഒരു വാള എടുത്തോണ്ട് പോയോ എൻ്റെ അമ്മ മെനഞ്ഞാന്ന്. ഇനി വാ. അവൻ കഴിച്ചില്ല. ഒരു കാര്യം.
മക്കൾ തിന്നെ, മക്കളെ നോക്കാം, അവിടെ അമ്മ വരും.
ഇനി വാ, പപ്പുവിന് ഒരെണ്ണം തരാം. ഇനി വാ. കൊഞ്ച് തിന്നത്തില്ല. എന്നാ പപ്പു, പപ്പുവിനെന്നാ എന്റെ പപ്പുവിനെന്നാ പൈങ്കിളി പപ്പുവിനെന്നാ ഒരു കൊഞ്ച് തിന്നടാ, ഒരു മീശയുള്ള കൊഞ്ച് തിന്നടാ. പപ്പുവിന് വേണോ? ഏ മീശ തട്ടുന്നു പപ്പുവിന്റെ മീശ തട്ടുന്നേ, പപ്പുവിന്റെ മീശ തട്ടുന്നേ, പപ്പുവിന്റെ മീശ തട്ടുന്നേ, പപ്പുവിന്റെ മീശ തട്ടുന്നു.
വലിയ കൊഞ്ച.
ഇനി വാ,
അവനിരിക്കപ്പുറത്തില്ല, അമ്മ വരാതെ നടക്കത്തില്ലെന്ന്.
ഇനി വാ. അമ്മ
അമ്മയും വിളിച്ചോണ്ട് വന്ന് ആ മറ്റേ പൂച്ചയും വന്ന് ഇവിടെ കിടന്നിരന്ന് കിടന്നെങ്കിൽ അവന് തിന്നാൻ തോന്നുന്നു.
അമ്മ മോട്ടിച്ചോണ്ട് പോണം, അമ്മ മോട്ടിച്ചോണ്ട് പോണം.
അതാ
അതിനാ അമ്മ മോട്ടിച്ചോണ്ട് കഴിക്കുന്ന അവന് ഭയങ്കര ഇഷ്ടോ. കൂട്ടിരിക്കുന്ന അവൻ എടുക്കത്തില്ല, അവൻ തൊടത്തേ ഇല്ല.
അതൊന്നല്ല, അവൻ്റെ അമ്മ കഴിക്കുന്നത് അവനിഷ്ടം.
ഇനി വാ.
പോയി വിളിച്ചോണ്ടോ മക്കള്, പോയി അമ്മയെ പോയി വിളിച്ചോണ്ട് വാ.
പപ്പുവിന്റെ അമ്മയെ വിളിച്ചോണ്ടോ, പപ്പുവിന്റെ അമ്മയെ വിളിച്ചോണ്ടോ. അമ്മ എവിടെ? അയ്യോ പോന്ന്.
കൊണ്ടോ പോന്നു പോന്നു കുളിക്കാൻ പോവാ. അവര് വന്നെങ്കിലേ ഇനി അവൻ ഇപ്പൊ മീൻ കണ്ടിക്കാൻ പോന്നു, ഓടി വാന്ന് പറയാൻ പോയതാ. അമ്മ വന്നില്ലേ മക്കളെ?
പപ്പുവിന്റെ അമ്മ വന്നില്ലേ?
വിളി പോയി, വിളി അമ്മാന്ന് വിളി, അമ്മാന്ന് വിളി, വിളി അമ്മാന്ന് വിളിയടാ.
പപ്പു
അമ്മ വരാൻ പറ, മീൻ കൊണ്ടുവന്നു പറ, ഉമ്മൂമ്മ ഉണ്ടെന്ന് കണ്ടിക്കാൻ പോകുന്നു പറ, ഓടി വരാൻ പറ, പറയടാ പപ്പു വിളി, മ്യാവ് മ്യാവ്, അമ്മ അമ്മന്ന് വിളി,
കണ്ണാ, ഒരു അത്ഭുത വസ്തു. ഇങ്ങോട്ട് വാ. എന്താണ് അവൻ ഇത്രയും നേരം വന്ന് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് അവൻ തിന്നിട്ടപ്പോ ഞാൻ ഇങ്ങനെ തൊട്ടപ്പോ പിന്നെ എന്നിട്ട് തട്ടി കളിച്ചിട്ട് അമ്മ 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 വന്നില്ലേ അമ്മ.
അമ്മയെ വിളിച്ചോണ്ട് വാ പോയി, അമ്മയെ വിളിച്ചോണ്ട് പോയി, വിളിച്ചോണ്ട് പോയി അമ്മേ. പപ്പുവേ മീൻ കണ്ടിക്കാൻ പോകുന്നു, അമ്മയെ വിളിച്ചോണ്ട് പോയി. ബാ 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 മക്കൾ വാ, മക്കൾ വന്ന് കഴി, മക്കൾ വന്ന് കഴി, ആ
പപ്പുന്ന് പപ്പുന്റെ അമ്മ എവിടെ പോയി?
കഴിക്ക് കഴിക്ക്.
വന്നില്ലേ?
ആഹാ, വന്നില്ലേ പപ്പുവിന്റെ അമ്മ? വന്നില്ലേ?
പപ്പുവിൻ്റെ അമ്മ ഇന്നലെ മഴയെ നനഞ്ഞിട്ട് പോകുന്നുണ്ട്.
പപ്പുവിന്റെ അമ്മ വന്നില്ലേ?
മഴ നനഞ്ഞ് അവിടെ സുഖമില്ല കിടക്കുവാണോ പപ്പുവിൻ്റെ അമ്മ?
പപ്പുവിന്റെ അമ്മയ്ക്ക് സുഖമില്ലേ?
അതോ ഇനിയില്ല അതിലെല്ലാം വല്ല പുലി വന്ന് കടിച്ച് തിന്നോ?
പപ്പുവിന് വേണ്ടേ മീശ കൊഞ്ചിനാ? മീശ കൊഞ്ച് കണ്ടാ? മീശ കൊഞ്ച്, മീശയെ തട്ടത്. ഇങ്ങ, ഇങ്ങ വാ, ഇങ്ങ വാ. പപ്പുവിന്റെ അമ്മയെ വിളിച്ചോണ്ടാ, പപ്പുവിന്റെ അമ്മയെ വിളിച്ചോണ്ടാ. ഒരു വലിയൊരു കൊഞ്ച് തരാം.
പോവാന്ന്.
പപ്പുവിന്റെ അമ്മയെ വിളിച്ചോണ്ടാ. എന്നാ പപ്പുവിന് എന്നാ എന്നാ കഴിക്കത്തില്ല, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു. ആ ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ പപ്പു, ഇങ്ങ വാ. പപ്പു ഇങ്ങ, വലിയ പൂച്ച ഒന്ന് കടിക്കാ പപ്പുവിനെ. ഇങ്ങ വാ മക്കളിങ്ങ വാ, വാ, ഓടി വാ, ഓടി വാ, എൻ്റെ പപ്പു ഓടി വാ, ഇങ്ങ വാ, ഓടി വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, എൻ്റെ പപ്പു ഇങ്ങ വാ, പപ്പു ഇങ്ങ വാ.
അവന് ചൂരത്തലയൊക്കെ ഇഷ്ടം.